എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് Fatepur സിക്രിയിലേക്കാട്ടോ. Uttar Pradesh ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു എന്താ പറയുക ഒരു നഗരമാണിത്. ആഗ്രയിൽ നിന്ന് 37 കിലോമീറ്റർ മാറിയിട്ടാണ് Fatepur സിക്രിയിൽ കേട്ടോ. നമുക്കൊരു മണിക്കൂർ കൊണ്ട് ആഗ്രയിൽ നിന്ന് അവിടെ എത്താൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ ചുവന്ന മണൽക്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഒരുപാട് ഒരുപാട് മോണമെൻറ്റ്സ് ഉണ്ട്, ഇഷ്ടം പോലെ കാണാനുണ്ട് കേട്ടോ. എനിക്ക് ഒരു എന്താ പറയുക Taj mahal ഇനെക്കാട്ടിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. എന്തായാലും അവിടുത്തെ കാഴ്ചകളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
അങ്ങനെ നമ്മൾ Fatepur sikri എത്തിട്ടോ. നമ്മുടെ മോണമെന്റിന്റെ എൻട്രി ആണിത്, അതിന്റെ ഗേറ്റ് ആണിത് കേട്ടോ. അടിപൊളി.
അങ്ങനെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്താ ഞാനിങ്ങനെ നടന്ന് കാണാനുള്ള പരിപാടിയിൽ ഇറങ്ങിയത് കേട്ടോ.
ഇവിടെ നമുക്ക് Darga യുണ്ട്, അതുപോലെ മഹലുണ്ട് കേട്ടോ.
Akbar ഈ നഗരം ഉണ്ടാക്കിയത് ഒരു 11 കിലോമീറ്റർ ചുറ്റളവിൽ മതിൽ കെട്ടിയിട്ടാണ് കേട്ടോ. ആ മതിലിൻ്റെ അകത്താണ് ഇത് ഫുള്ളുള്ളത്. അങ്ങനെയാണ് സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. ഭയങ്കര രസമാണ് ഇതിനകത്ത് കാണാമെന്ന് വെച്ചാൽ. ചെറിയൊരു ഏരിയയാണ്, വലിയ ടൗൺ ഏരിയ ഒന്നുമല്ല, ചെറിയൊരു ഗ്രാമമാണ്. പക്ഷേ മോണമെൻറ്റ്സ് ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളാണ്.
ഇതാണ് കേട്ടോ എൻട്രൻസ്. എൻട്രൻസ് ഒന്നും രക്ഷയില്ല, അടിപൊളിയാണ്. ഇവിടെ അവിടെയൊക്കെ ആയിട്ട് കുറേ നമുക്ക് ഗേറ്റ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതിപ്പം മെയിൻ എൻട്രൻസ് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. അടുത്ത അകത്തോട്ട് പോകാനുള്ള ഗേറ്റാണ്. സംഭവം പൊളിയാട്ടോ. ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ചഹർ സൗക്ക് നൗബത്ത് ഖാന. ഇതിനകത്തേക്ക് കയറി നോക്കാം. എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ കല്ലും കൊണ്ടുണ്ടാക്കിയ കിടിലം പോലത്തെ സാധനങ്ങളാ. പച്ചപ്പും ഹരിതാപവും എല്ലാം ഉണ്ട്. കൊള്ളാം. ഇവിടെ നോക്കി കാണാം പഴയ കെട്ടിടങ്ങൾ അവശിഷ്ടങ്ങൾ കുറേ ഉണ്ട്. രണ്ട് സൈഡിലായിട്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഭാഗത്തേക്കല്ലേ ഉള്ള ഫുള്ള് പൊളിഞ്ഞിട്ടുള്ളത്. ഓ, പടുകൂറ്റൻ സാധനം, നമ്മളെ സെൻട്രൽ ജയിലിലുള്ള സാധനം പോലെ കേട്ടോ. അടിപൊളി. എമ്മാതിരി ഹൈറ്റ് ഉണ്ട്. എന്തായാലും നമുക്ക് കയറി നോക്കാം. ഈ ബിൽഡിങ്ങിൻ്റെ പേരാണ് കേട്ടോ ഇത്, ദ കർഖാൻസ്.
അത് ക്ലോസ്ഡ് ആണ്, നമുക്ക് അകത്ത് കയറാൻ പറ്റുന്നില്ല. പ്രൊട്ടക്റ്റഡ് മോണമെൻറ്റിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. Archaeological museum of Fatehpur Sikri. എല്ലാം ക്ലോസ് ആക്കി കേട്ടോ. എന്നാൽ ക്ലോസ് ആക്കാൻ നമ്മ സമയമൊന്നും ആയില്ല എടാ. 9 to 5 ആട്ടോ. ഫ്രൈഡേ ക്ലോസ്ഡ്, ഫ്രീ എൻട്രിയാ. ആ വെറുതെ അല്ല, വേറെ പൈസയൊന്നും ഇല്ല കേട്ടോ, ഫ്രീ എൻട്രിയാണ്. ഞാൻ വണ്ടി താഴെ വെച്ചിട്ട് വന്നു. ഇവിടെ വണ്ടി വെക്കാൻ സ്ഥലമുണ്ടായിരുന്നു. സാറില്ല, ഒരു നടത്താൻ നല്ലതാ. ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ. നമുക്ക് വരുന്നത് 40 റുപ്പീസ് ടിക്കറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓൺലൈനിൽ ചെയ്യുകയാണെങ്കിൽ ഒരു 5 റുപ്യേൻ്റെ കുറവുണ്ടാവും, 35. ഇത് നോക്കിയാട്ടെ, പഴയ മറ്റേ ഇല്ലെല്ലാം പോലെ നാലുകെട്ട് പോലെ ഇങ്ങനെ കിടക്കണം കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഇവിടെ ഇത് ഫുള്ള് മറ്റേ ഇതാണ്, എന്താണ് കുറേ പില്ലേഴ്സ് ഉണ്ട്. ആ പില്ലേഴ്സിൽ ഇങ്ങനെ നടന്നോളാം. അപ്പുറത്തൊരു Darga യുണ്ട്. Darga യിൽ പോയാൽ എങ്ങനെയാണെന്നറിയില്ല, എൻട്രി ആര് കിട്ടുമെന്നറിയാം, നോക്കട്ടെ, എന്തായാലും പോയി നോക്കാം. ഒരു രക്ഷയില്ലാത്ത മെയിൻ്റനൻസ് ആണ് കേട്ടോ ഇവർ. പച്ചപ്പെല്ലാം നോക്കിയാട്ടെ, എന്ത് ഭംഗിയാ. സ്കൈ ആണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഭയങ്കര കോമ്പിനേഷൻ, കിടിലൻ കോമ്പിനേഷനായിട്ട് സ്കൈയും, ഒന്നും പറയാനില്ല. പഴയ ബിൽഡിങ്ങിൻ്റെ അവശിഷ്ടങ്ങൾ കുറേ ഉണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. കുറേ കാണാൻ പറ്റിയത്. ഇതൊക്കെ പൊളിഞ്ഞ് നശിച്ചതാണ്. അതുപോലെ ഇത് ഇപ്പുറത്തായാലും ഇതൊക്കെ ഓൾമോസ്റ്റ് പൊളിഞ്ഞ് പോയതാ. നല്ലൊരു മഴക്കുള്ള ചാൻസ് ഉണ്ട് വൈകുന്നേരം, പെയ്യോന്നറിയില്ല. ഇതിങ്ങനെ നടന്ന് നടന്ന് ഞാൻ എവിടെ എത്തിയല്ലോ. അയ്യോ, ഇത് പോകുന്ന വേറെ എങ്ങോട്ടാ? അതിലും വലിയ സംഭവം ഒന്നും മനസ്സിലാവില്ലല്ലോ. അതെങ്ങോട്ടാ? പുറത്തേക്കുള്ള വഴിയാ. ഇവിടെ ഒരു പഴയ ബിൽഡിങ്, ഒരു കുളമെല്ലാം കാണാം കേട്ടോ. അതിനകത്തിപ്പോൾ വെള്ളമുണ്ട്, പക്ഷെ ഫുള്ള് വേസ്റ്റാണ്. വേസ്റ്റിട്ട് കുളമാക്കിയിട്ടുണ്ട്. ആയിഷ്, നല്ല കാറ്റ്, നാച്ചുറൽ AC.
Fathepur എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗ്രാമം കേട്ടോ, സിറ്റി ഒന്നല്ല, ആഗ്രന്റെ അത്ര പോലും ഇല്ല, ചെറിയൊരു ഗ്രാമമാണ്. അത് എന്തായാലും കൊള്ളാം. നമ്മൾ MP-യിൽ മറ്റേ ചാമ്പ്യനീരെല്ലാം പോയ പോലെ ആടെയെല്ലാം അതെല്ലാം ചെറിയൊരു വില്ലേജാണ്, അതിനെക്കാട്ടി കുറച്ചും കൂടെ സെറ്റപ്പ് ഉണ്ട്. എന്നാലും കൊള്ളാം, സംഭവം നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മോണുമെൻറ്റ്സ് എല്ലാം അടിപൊളിയായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ, ആൾക്കാരൊന്നും കാണുന്നില്ല. സാധാരണ ഒരു ഫോർട്ട് കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാരുണ്ടാവണ്ട. ആ ഉണ്ട്, ആളെ ഒരാളെ കണ്ട്. ആൾക്കാർ തീരെ കുറവാണ്. ഒന്നാമത് വൈകുന്നേരം ആയിട്ടോ, അതിൻ്റെതായ ഇത് കിട്ടും. ഇതാണ് കേട്ടോ ഇവിടുത്തെ Darga. ഇതിൻ്റെ ടിക്കറ്റ് എവിടെയാണോ നോക്കട്ടെ.
മഹാനായ സൂഫി സലീം എന്ന് പറഞ്ഞ ആളുടെ മെമ്മറിക്ക് വേണ്ടിയിട്ട് Akbar ഉണ്ടാക്കിയത് കേട്ടോ ഈ ഒരു സംഭവം. ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് കണ്ടിരിക്കണം. ഇതിൻ്റെ അകത്ത് കയറിയുണ്ടല്ലോ വേറൊരു ലോകമാണ്. അവിടെ ഇരിക്കാൻ എന്ത് രസമാണെന്നറിയോ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് സൈഡിൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇത് ഈ ഒരു ആർക്കിടെക്ചർ ഉണ്ടല്ലോ, ഇത് ഉണ്ടാക്കി വെച്ചത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടും കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇത്രയും സ്ഥലത്ത് ഇങ്ങനെ ചുറ്റും മതിൽ ഇതേപോലെ കെട്ടി വെച്ചിട്ട് എന്ത് രസമാണോ കാണാൻ. കുറേ ജമാ Masjid ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ അത്രയൊന്നും വേറൊന്നും എത്തൂല. അതുപോലെ എനിക്കിതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് Taj mahal ഒന്നും ഒന്നുമല്ല എന്നാണ് തോന്നിയത്.
Fatepur സിക്രിയിലെ ഏറ്റവും അടിപൊളി സ്ഥലം കേട്ടോ. ഈ Darga യും കാര്യങ്ങളെല്ലാം ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും വിഷ് ഉണ്ടെങ്കിൽ അത് ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് കാലും കൈയെല്ലാം കഴുകി തലയെല്ലാം കെട്ടി കവർ ചെയ്ത് ക്യാപ്പൊക്കെ ഇട്ട് അങ്ങനെ വിഷസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് ആൾക്കാർ ചോദിച്ചേട്ടാ, പിന്നെ എന്തെങ്കിലും വിഷസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് പിന്നെ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്, വിശ്വാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല. ഒരു രക്ഷയില്ല. കുറേ കബറടക്കിയതെല്ലാം കാണാം കേട്ടോ അവിടെ.
നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിലും ഇവിടെ ഒരു എന്തെങ്കിലും പൈസ കാര്യങ്ങൾ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കുന്ന കേട്ടോ പറയപ്പെടുന്നത്. ഒരുപാട് ആൾക്കാരങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയുള്ളൊരു ബ്രോ വന്നിട്ട് എനിക്കെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. മലയാളിയായിരുന്നു. അപ്പോൾ മലപ്പുറത്തുള്ളൊരു ആളായിരുന്നു. അപ്പോൾ ആൾ എന്നോട് ഫുള്ള് പിന്നെ എന്തെങ്കിലും പിന്നെ എങ്ങനെ എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്യാനോ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒരു ദൈവവിശ്വാസി ഇങ്ങനെ അങ്ങനത്തെ ഒന്നും വിശ്വാസമുള്ള ആളല്ല.
ആൾക്കാരെല്ലാം ഇവിടെ നിന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ.
പക്ഷേ എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
यहाँ से Agra किला, वहाँ से दिल्ली का किला, दिल्ली से लाहौर के लिए। लाहौर जो पड़ता ना पाकिस्तान के अंदर, Akbar का जो लड़का पैदा हुआ ना यहाँ सलीम, उसकी कब्र लाहौर में है। ये रास्ते गवर्नमेंट ने बंद कर दिए। चले आगे।
അടിപൊളി Darga കേട്ടോ. ഇതാണ് Darga, ഈ വൈറ്റ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും വിഷസ് ഉണ്ടെങ്കിൽ ഇതിനുള്ളിൽ പോയിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഇവിടെ ആൾക്കാർ മെയിനായിട്ട് തന്നെ പിന്നെ സമ്പത്ത്, കുട്ടികളില്ലാതെ ആകുന്ന അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആൾക്കാരുടെ വിഷമങ്ങളെല്ലാം ഇവിടെ വന്നിട്ട് പ്രെയർ ചെയ്യാറുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. ഒന്നും ഒരു രക്ഷയില്ലാത്ത ഒരു ബിൽഡിംഗ് ആണ്. ഇല്ല, നടക്കുമ്പോൾ തന്നെ ഒരു ഫീലിംഗ് കേട്ടോ. ഫുള്ള് കിണ്ണം കാഴ്ച ബിൽഡിങ്ങും. ഇതും ഒരു വിശ്വാസത്തിന്റെ പേരിലുള്ള സ്ഥലം എന്ന് പറയാം കേട്ടോ ആണെങ്കിൽ. പക്ഷേ ഒരു എന്താ പറയുക, കാണുമ്പോൾ നമുക്കൊരു ഒരു ഒരു പ്രത്യേക ഫീല് തോന്നും ഈ ദർഗകളെല്ലാം പ്രത്യേകിച്ച്. അവിടെ വെച്ച് കഴിഞ്ഞാൽ ഫ്രെയിമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ദർഗയിൽ കയറുന്നവർ ഇവിടുന്ന് കാലും കൈയെല്ലാം കഴുകിയിട്ട് എന്നിട്ടാണ് നമ്മളെ ദർഗയിലേക്ക് കയറട്ടോ. ഇതാണ് Darga. കുറേ ജമാ മസ്ജിദെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര അടിപൊളി Masjid ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട് Historical പ്ലേസസ്, പക്ഷെ ഇതുപോലെ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഫീൽ ഉണ്ട് ഇതിന്. അടിപൊളി കേട്ടോ. ഇത് ഇവിടുത്തെ മസ്ജിദാണിത്. ഇവിടെ ഒരു വർക്കിംഗ് മോസ്ക് ഉണ്ട്, അതിനകത്ത് നിസ്കരിക്കുന്നൊക്കെ ഉണ്ട് ആൾക്കാർ കേട്ടോ. ഒരു രക്ഷയില്ല മോനെ.
ശരിക്കും Akbar ഇതൊരു തലസ്ഥാനമാക്കി മാറ്റാൻ വേണ്ടി പണിതതാണെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഉണ്ടായതുകൊണ്ട് ഇവിടുന്ന് മാറിപ്പോവുകയാണ് ചെയ്തതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇവിടുന്ന് വെള്ളത്തിൻ്റെ രൂക്ഷമായ പ്രശ്നങ്ങൾ കാരണം ലാഹോറിലേക്ക് മുഗൾ സാമ്രാജ്യം ഫുള്ള് മൂവ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. 1571 കാലഘട്ടത്തിലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് കേട്ടോ. 85 വരെ ഇതിൻ്റെ പണികൾ നടന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഉണ്ടാവും, കാരണം അത്രത്തോളം ഉണ്ട് കേട്ടോ. അത്രത്തോളം അടിപൊളിയായിട്ടുള്ളൊരു നഗരമാണ് Akbar ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
മക്കയിലൊക്കെയുള്ള പള്ളീൻ്റെ ഒരു റെപ്ലിക്ക, അതിൻ്റെ ഒരു ഇതാണ് പിന്നെ ഇവിടെ Fatepur സിക്രിയിൽ നിർമ്മിച്ചിട്ടുള്ളതെന്ന് പറയപ്പെടുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് വിശ്രമിക്കുന്നത് കാണാം. ശരിക്കും നമ്മൾ വന്നിട്ട് പെട്ടെന്ന് കണ്ടു പോകേണ്ട ഒരു സ്ഥലമല്ല, ഇവിടെ കുറച്ച് ഇരുന്ന് വിശ്രമിച്ച് ഒന്ന് കണ്ടിട്ട് പോകേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ.
ഇതായിരിക്കും എല്ലാവരും ഫോട്ടോയിൽ കണ്ടിട്ടുള്ള ആ ഒരു ആർച്ച്. നമുക്ക് അതിൻ്റെ പുറത്തുനിന്ന് ഫോട്ടോ എടുത്താൽ കറക്റ്റ് നിങ്ങൾക്ക് ആർച്ച് മനസ്സിലാവും. എല്ലാവരും വീഡിയോയിലെല്ലാം കണ്ടിട്ടുള്ള ആ ഒരു എൻട്രൻസ് ഇതായിരിക്കും കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ മറ്റേത് കാണാം കേട്ടോ, Darga. ഇവിടുന്ന് നോക്കിയാൽ ഇവിടെ Fatepur sikri ഫുള്ള് കാണാം കേട്ടോ. ആൾക്കാരെല്ലാം വൈകുന്നേരം ആകുമ്പോൾ വന്നിരിക്കുന്നൊരു സ്ഥലമാണ്. പിന്നെ എൻട്രി ഫീ കാര്യങ്ങളൊന്നുമില്ല, ഇവിടെ ഫ്രീ ആണ്. ദർഗയിൽ ഫുള്ള് ഫ്രീ ആട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് വന്ന് കാണാൻ ശ്രമിക്കുക. എനിക്ക് Taj mahal ഇനെ കാട്ടിയൊക്കെ അടിപൊളിയായിട്ട് തോന്നിയതാണ്. ഒരു രക്ഷയില്ലാത്ത ബിൽഡിംഗ് ആട്ടാ.
പിന്നെ വരുന്നവർ ഒന്നെങ്കിലും മുണ്ടെടുക്കുക, അല്ലെങ്കിൽ പാൻ്റ് ഇട്ടിട്ട് കയറുക കേട്ടോ. ഷോർട്സ് ഇട്ടിട്ട് അകത്തോട്ട് കയറ്റില്ല. ഞാൻ വന്നിട്ട് ഇവിടുന്ന് ഒരു മുണ്ടൊക്കെ വാങ്ങിയിട്ട് കൊടുത്തത്.
ഇതിൻ്റെ അപ്പുറത്തൊരു ഫോട്ടോ ഉണ്ട് കേട്ടോ, നമ്മൾ നേരത്തെ കയറിയത്. അതിൻ്റെ ബാക്കി കൂടെ കാണാനുണ്ട്. ദർഗയിൽ പാട്ടെല്ലാം തുടങ്ങി കേട്ടോ. അശോ കിടിലം വൈബാണ്. എന്താ ചെയ്യാ, ആൾക്കാർ പാട്ടെല്ലാം പാടാൻ തുടങ്ങി കേട്ടോ. അതൊരു വൈബ് സാധനമാണ്.
കുറച്ച് നേരം ഇതാ ദർഗയിലെ നല്ല മ്യൂസിക്കെല്ലാം ആസ്വദിച്ച് ഞാനവിടെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ പയ്യെ ഇറങ്ങി. ഇപ്പുറത്തൊരു ഫോർട്ടുണ്ട്, ഫോർട്ട് മഹൽ അതൊക്കെ കൂടി മിക്സ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
ഗൈഡുകളൊക്കെ ഉണ്ട്
അപ്പോൾ അതും കൂടെ കണ്ടിട്ട് നമുക്ക് മെല്ലെ ഇറങ്ങാമെന്ന് വിചാരിച്ചു, കാരണം വൈകുന്നേരമായി.
എന്തായാലും ഒന്ന് പോട്ടെ, അതിന്റെ ടിക്കറ്റ് നേരത്തെ. ഇതിനുള്ളിലും കുറേ മഹലുകളുണ്ട്. പഞ്ച്മഹൽ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മഹലുണ്ട് കേട്ടോ. നമ്മൾ ഒരുവിധം എല്ലാ സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഈ ഒരു പേര് തന്നെ ഉണ്ടാവും കേട്ടോ, ശീഷ് മഹൽ, പഞ്ച്മഹൽ. അപ്പം അതെല്ലാം ഓരോ പർപ്പസ് ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ അതാണ് എല്ലാ സ്ഥലത്തും ഉണ്ടാവുക. ആ പേരും കാര്യങ്ങളൊക്കെ സെയിം ആയിരിക്കും. നമ്മളെന്താ പോയി നോക്കാം.
നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തോട്ട് കയറി നോക്കാം. ഓൾമോസ്റ്റ് ക്ലോസിങ് ടൈം ആയിട്ടോ. 6:30 ക്ലോസ് ചെയ്യും. Sale counter department fabrication. ആ ഒരു പഴക്കത്തിന്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അതുണ്ട് കേട്ടോ. ആ ഒരു Darga കണ്ടിട്ട് നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അതിന്റെ ഒരു ബ്യൂട്ടി ഉണ്ടല്ലോ, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് അമ്മാതിരി ഒരു സാധനം കേട്ടോ. എനിക്ക് ഇതുവരെ കണ്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. ഒന്നും പറയാനില്ല, എന്താണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആയിപ്പോയി. അത്ര രസമാണത് കാണാൻ. വൈകുന്നേരം ആയതുകൊണ്ട് നടക്കാനൊരു സുഖമുണ്ട് കേട്ടോ. വലിയൊരു ചൂട് തോന്നുന്നില്ല, എവിടെയെല്ലാം ഒരു കാറ്റെല്ലാം കിട്ടുന്നുണ്ട്. എത്ര എത്ര ഫോട്ടോ ഉണ്ടല്ലേ. നമ്മൾ ഇന്ത്യയിലെ ഫുൾ ഫോർട്ടുകൾ തന്നെ കവർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിപ്പം തീരുന്ന എനിക്കറിയില്ല. കാരണം അത്രയേറെ ഫോർട്ട് ഉണ്ട് കേട്ടോ ഇന്ത്യയിൽ. അതും ശരിക്കും നമ്മൾ ഓരോ കാലഘട്ടം വെച്ചിട്ടെല്ലാം വേർതിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്രയുണ്ട് എന്നൊരു കണക്കും ഉണ്ടാവില്ല. കാരണം ഈ മുഗൾ രാജവംശത്തിൽ തന്നെ മുഗൾ രാജാക്കന്മാർ തന്നെ ഉണ്ടാക്കിയതിനൊരു കണക്കുമില്ല. അത്രയേറെ ഫോർട്ടുകളുണ്ട്. നമ്മളിപ്പോൾ പോയ ഇതാ Darga ഇതാ ബാക്ക് സൈഡിലായിട്ട് കാണാം കേട്ടോ. എന്താണ് ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ. ഓ, ഇതെല്ലാം ഒരുമാതിരി റെഡ് സ്റ്റോൺ ആട്ടോ ഫുള്ള്. എല്ലാം ചെയ്തിട്ടുള്ള റെഡ് സ്റ്റോണാണ്. ഡൽഹിയിൽ നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഡൽഹിയിലെ ചെങ്കോട്ടയൊന്നും കാണാൻ പറ്റിയില്ല. പോവാം, ഞാൻ ബൈക്കും കൊണ്ട് ട്രിപ്പ് അടിക്കുന്നുണ്ട്. ക്ലോസിങ് ടൈം ആയിട്ടോ, എല്ലാവരും പോയി തുടങ്ങി. UP-യിൽ ഇത്ര അടിപൊളി സ്ഥലങ്ങളുണ്ട് എനിക്കറിയില്ല. ഞാൻ എങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും Fatepur സിക്രിയൊക്കെ ഞാനൊരു ചെറിയൊരു മോണമെൻ്റൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ ഇതൊരു രക്ഷയില്ല കേട്ടോ. ഇത് എവിടെ നോക്കിയാലും കിടിലം സ്പോട്ടുകളാണ്, അടിപൊളി. നിങ്ങളിപ്പം ഡൽഹി വരികയാണെങ്കിൽ ഡൽഹി, Agra, Fathepur കംപ്ലീറ്റ് ആയിട്ട് വരിക. കാരണം ഇതൊക്കെ നമുക്ക് 2 ദിവസം കൊണ്ട് സുഖമായിട്ട് കവർ ചെയ്യാം. ഇതാണ് പഞ്ച്മഹൽ കേട്ടോ. 5 സ്റ്റോറീസ് ഉണ്ടെന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് കേട്ടോ പഞ്ച്മഹൽ എന്ന് പേര് വന്നത്.
ഹൈറ്റ് ഇല്ല കേട്ടോ, ഹൈറ്റ് ഇല്ലാതെ ഇങ്ങനെ ഫുള്ള് തൂണുകൾ. ഇതൊക്കെ എവിടെയാണ്, ഞാൻ എവിടെയാണ്, എൻ്റെ വണ്ടി എവിടെയാണ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും എവിടെയെങ്കിലും എത്തും. അടിപൊളി. ഓ, അവിടെ ഒരു ക്ലീൻ സാധനം ഉണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് നീങ്ങാം. ആൾക്കാരുണ്ട് കേട്ടോ, ആൾക്കാരധികം ഈ ഉച്ചക്കൊന്നും ആരും ഇറങ്ങൂല, കാരണം ഇവിടെ അത്യാവശ്യം ചൂടാണ്. നാട്ടിലൊക്കെ മഴ കൊണ്ട് ഫുള്ള് വെള്ളത്തിൽ മുങ്ങിക്കിടക്കാണെങ്കിലും ഇവിടെ നല്ല ചൂടാണ്. അതുകൊണ്ട് ആൾക്കാരുണ്ട്. അധികം ആൾക്കാരും Darga യിൽ വരുന്ന കേട്ടോ. നമ്മൾ വന്ന സ്ഥലം നോക്കിയേ, അയ്യോ. ഇതെല്ലാം കാണുമ്പോൾ ഈ കാലഘട്ടത്തിൽ ജനിച്ചത് നന്നായി തോന്നി കേട്ടോ. ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ നമ്മളെല്ലാം പിടിച്ചിട്ട് ഇതിൻ്റെ എല്ലാം പണിയെടുപ്പിക്കാൻ വേണ്ടി ആക്കിക്കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, എത്ര പണിയെടുക്കുക. അയ്യോ അയ്യോ, ഇപ്പം എന്താ സുഖമാന്ന് പണിയെടുക്കുക, ഇങ്ങനെ തെണ്ടി നടക്കുക. ഇതെല്ലാം പണിയെടുക്കാൻ നന്നാ ആലോചിച്ച് നോക്കിയ അവസ്ഥ. പണിയെടുക്കാത്തല്ല, നല്ലോണം പണിയെടുത്തിട്ടുണ്ട്, കഷ്ടകാലം ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ദിവാൻ കി ഖാസ്. ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് കേട്ടോ നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയത് Darga യിലേക്ക്. Diwan Khana Ayam, historical building known as hall of the public audience. Okay, ഇത് പബ്ലിക് ഓഡിയൻസിനുള്ള ഹാളാണ് കേട്ടോ. അതിന് വേണ്ടി ഉണ്ടാക്കിയ സ്ഥലം, വെറുതെ അല്ല ഇത്രയും സ്ഥലം. അതിനകത്തും നിങ്ങൾ കണ്ടില്ലേ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒക്കേഷൻസിൽ യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നല്ലൊരു ഇന്ത്യൻ്റെ ഫ്ലാഗ് ഉണ്ട്, അതിങ്ങനെ പറക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു രസം. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ കയറിയൊരു സ്ഥലമാണ് കേട്ടോ Fatepur sikri. ഇതുവരെ കണ്ടതിൽ നിങ്ങൾക്കും വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഈ ഹിസ്റ്റോറിക് മോണമെൻറ്റ്സ് കാര്യങ്ങൾ എല്ലാം ആർക്കിടെക്ചർ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മസ്റ്റ്, എന്തായാലും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ്, അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മൾ പുറത്തെത്തി. ഇനി വണ്ടി അങ്ങ് കാട്ടിൽ വെച്ചിട്ടില്ല കേട്ടോ, വെറുതെ വെച്ച്. വണ്ടി വെക്കാൻ ഇഷ്ടം പോലെയുള്ള സ്ഥലം ഉണ്ടായിരുന്നു, ഞാൻ വെറുതെ വണ്ടി അവിടെ വെച്ച്. എന്താ ചെയ്യുക, ഓരോ മണ്ടത്തരങ്ങൾ. നേരത്തെ നമ്മൾ നടന്നു വന്ന കവാടാട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഈ ലോങ് ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും വണ്ടിയൊക്കെ വരുന്നത്. നല്ലൊരു അടിപൊളിക്കൊരു കവാടം.
ആ Akbar 15 വർഷം കൊണ്ട് ഇവിടെ ഉണ്ടാക്കിയ സാമ്രാജ്യം കേട്ടോ ഇതെല്ലാം. ഹായ് മയിൽ, അതൊരു വലിയൊരു മയിലതാ. പീലി വിടർത്തിയില്ല മയിൽ. മയിൽ പിന്നെ എല്ലായിടത്തും ഉണ്ട്, എന്നാലും പീലി വിടർത്തിനെ നൈസാണ്. ഇതിന്റെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. റോഡ് സൈഡ് നിറച്ച് മയിലാട്ടാ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും thank you for watching. എന്താ റെയിൻബോ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വണ്ടിയുടെ അടുത്തേക്ക് പോട്ടെ. ബൈ.